Namaste to all. Dear friends, today we visited Sydney town traveling by metro train. Dear friends, ഞങ്ങൾ സിഡ്നി നഗരം കാണാൻ വേണ്ടി മെട്രോ ട്രെയിനിലൂടെ ഒരു യാത്ര പോയിരുന്നു. The train journey was fun and exciting. അന്ന് സിഡ്നിയിൽ വിവിഡ് സിഡ്നി എന്ന ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. We explored the vibrant streets and witnessed the stunning decorations of Vivid Sydney. What a breathtaking sight! Train യാത്രയിലെ ആനന്ദവും നഗരത്തിലെ അതിമനോഹരമായ ദൃശ്യം കണ്ടും ആസ്വദിച്ചും വിവിഡ് സിഡ്നി ആഘോഷങ്ങളിലെ ഭംഗിയാർന്ന ലൈറ്റ് അലങ്കാരങ്ങൾ കണ്ട് ഞങ്ങൾ അതിശയിച്ചു. We saw the famous Opera House and the Harbour Bridge beautifully lit up. Opera ഹൗസും ഹാർബർ ബ്രിഡ്ജും കാണുമ്പോൾ അതൊരു വിസ്മയമായ അനുഭവമായിരുന്നു. Sitting on the steps of the Opera House, we enjoyed every moment. It was a magical experience. Opera ഹൗസിൻ്റെ സ്റ്റെപ്പുകളിൽ ഇരുന്ന് ലൈറ്റുകൾ കണ്ട് ആ നിമിഷങ്ങൾ ആസ്വദിച്ചത് ഒരു അതുല്യ അനുഭവമായിരുന്നു ഞങ്ങൾക്ക്. Our grandchildren had a great time too, filled with joy and excitement. എൻ്റെ കൊച്ചുമക്കൾ അതിയായി ആനന്ദിച്ചു. It was truly an unforgettable day for our whole family. ഈ യാത്ര ഞങ്ങളുടെ കുടുംബത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ദിനമായിരുന്നു. It's a fantastic place for all ages. ഇത് കുടുംബത്തോടൊപ്പം ചെലവഴിച്ച ഒരു സന്തോഷകരമായ യാത്രയായി ഇത് മാറി ഞങ്ങൾക്ക്. Guys, we had a very nice experience. ഇനി ഇത് നിങ്ങൾക്കൊരു യാത്രാ പ്രേരണയാകട്ടെ ഈ video. Thank you for watching.